ആരൊക്കെയാണ് തേനട കഴിച്ചിട്ടുള്ളത്?
പ്രേമാർട്ട് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞങ്ങളിത് വാങ്ങിയിട്ടുള്ളത്. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഇതുപോലുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടൂല.
അന്നൊക്കെ ചുമരിൽ ഇങ്ങനെ തേനീച്ച വന്ന് കൂടുണ്ടാക്കുമ്പോൾ ഈ ചിരട്ട ഉണ്ടാവൂലേ, അതിലൊരു ഓട്ട കുത്തിയിട്ട് അതിങ്ങനെ അവിടെ വെച്ച് കൊടുത്തിട്ടാണ് തേനൊക്കെ എടുത്തിരുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഉമ്മമാൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഈ ചിരട്ട അങ്ങനെ തേന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ ചെല്ലാൻ വേണ്ടി കാത്തിരിക്കാവും അത് എടുക്കാൻ. എന്നിട്ട് അത് എടുത്തിട്ട് വല്യമ്മ അങ്ങനെ പിഴിഞ്ഞ് തരും. നല്ല രസമായിരുന്നു. ചില ഓർമ്മകളൊക്കെ നമ്മൾക്ക് അങ്ങനെയാണല്ലോ, മനസ്സിൽ നിന്ന് മായാതെ അവിടെ കിടക്കും. ഇപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു തേനട വാങ്ങണമെന്നും കഴിക്കണമെന്നും. അങ്ങനെയാണ് മോള് പ്രേമാർട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയത്.
ഇപ്പോഴുള്ള കുട്ടികൾക്ക് എന്ത് വേണമെങ്കിലും അത് കഴിക്കാനും വാങ്ങിക്കാനും ഒക്കെ ഉള്ള സംവിധാനം ഇപ്പം ഉണ്ട്.
ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് അനിയത്തി മക്കളും എല്ലാവരും വന്നിരുന്നു.
കൃത്രിമമൊന്നും ഇല്ലാത്ത നല്ല തേനായിരുന്നു കേട്ടോ.
കഴിച്ചപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നല്ല ഒറിജിനൽ തേൻ പോലെ തന്നെയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ മെഴുക്ക് കഴിക്കാൻ പറ്റൂല, തേന് കുടിച്ചതിന് ശേഷം അത് തുപ്പിക്കളയണം.